അസ്സലാമു അലൈക്കും. Lenoos vlogിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഗോതമ്പ് പൊടി കൊണ്ട് നല്ലൊരു അടിപൊളി റെസിപ്പിയാണ് ഞാൻ ഇന്ന് ഉണ്ടാക്കിയെടുക്കാൻ പോകുന്നത്. ചപ്പാത്തി കഴിച്ച് മടുത്തവർക്കൊക്കെ ഇതേപോലെ ഉണ്ടാക്കിയെടുത്താൽ അടിപൊളിയായിരിക്കും. മൂന്ന് കിഴങ്ങ് ഞാൻ പുഴുങ്ങി ഉടച്ചെടുക്കുകയാണ്. ഇത് നന്നായി വെന്തിട്ടുണ്ട്. കൈ പിടിക്കുമ്പോൾ തന്നെ ഉടഞ്ഞ് കിട്ടുന്നുണ്ട്. ഇത് നന്നായിട്ട് കട്ടകളൊന്നും ഇല്ലാതെ ഉടച്ചെടുക്കാം. കൈ കൊണ്ട് ഉടച്ചെടുത്താലും മതി, കട്ടകളില്ലാഞ്ഞാൽ മതി. നമുക്ക് എങ്ങനെയായാലും ഇത് വേണമെന്നൊന്നുമില്ല. ഇപ്പോൾ ഞാനിത് ഉടച്ച് കഴിഞ്ഞ് ഞാൻ ഗോതമ്പ് പൊടി എടുക്കുകയാണ്. ഞാൻ റേഷൻ കടയിൽ നിന്ന് കിട്ടിയ ഗോതമ്പ് പൊടിയാണ് എടുത്തിട്ടുള്ളത്. മൂന്ന് കപ്പ് ആട്ടപ്പൊടിയാണ് എടുത്തിട്ടുള്ളത്. ഇനി ഇതിലേക്ക് ഒരു കോഴിമുട്ട പൊട്ടിച്ചൊഴിച്ച് കൊടുക്കാം. ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇത് നന്നായി മിക്സ് ചെയ്യാം. മുട്ടയും ഉപ്പുമൊക്കെ എല്ലായിടത്തും മിക്സ് ആകണ വിധത്തിൽ നമുക്ക് നന്നായി മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് പുഴുങ്ങി ഉടച്ച കിഴങ്ങ് ഇട്ട് കൊടുക്കാം. ഇത് നന്നായി മിക്സ് ചെയ്യാം. കൈകൊണ്ട് തന്നെ മിക്സ് ചെയ്യാണ് ഏറ്റവും നല്ലത്. ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കണതിൻ്റെ അടിയിൽ ഒരു ലൈക്ക് തരിക മറക്കല്ലേ. ഒരു ലൈക്ക് അടിയിൽ ലൈക്ക് ബട്ടൺ ഉണ്ടാവും, അതിന്മേൽ ഒന്ന് ക്ലിക്ക് ചെയ്താൽ മതി. ഇതിലേക്ക് അധികം ആവശ്യം വെള്ളമൊന്നുമില്ല, കുറച്ച് വെള്ളത്തിൻ്റെ ആവശ്യമുള്ളൂ. അതിലേക്ക് ഞാൻ പാലാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇപ്പോൾ കിഴങ്ങിൻ്റെ വെള്ളമൊക്കെ ഇതിലുണ്ട്. ഇനി ഞാനൊരു കാൽ കപ്പാണ് എനിക്ക് പാല് വേണ്ടി വന്നത്. ഇത് ഞാൻ കുറേശ്ശെ കുറേശ്ശെ ഒഴിച്ച് കൊടുക്കുകയാണ്. ഇതിന് പാലില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല, വെള്ളം ചേർത്ത് കൊടുത്താലും മതി. ഇപ്പോൾ മൂന്ന് കിഴങ്ങ് എടുക്കണ കൂടുതൽ പൊടി എടുക്കുകയാണെങ്കിൽ അതിലും കൂടുതൽ കിഴങ്ങ് കൊടുക്കുക. വെള്ളം തന്നെ നമുക്ക് എത്ര ആവശ്യം ഒരളവൊന്നുമില്ല, നമ്മൾ എത്ര പൊടി എടുക്കണതിനനുസരിച്ച് കൂട്ടും കുറക്കുകയൊക്കെ ചെയ്യാം. കിഴങ്ങും തന്നെ നമ്മൾ കുറവാണ് പൊടി എടുക്കണ വെച്ചാൽ അതിനനുസരിച്ച് കുറക്കും ചെയ്യാം. ഇത് നന്നായി സോഫ്റ്റാണ് വരെ കുഴച്ചെടുക്കണം. നമ്മൾ ചപ്പാത്തി മാവൊക്കെ കുഴച്ചെടുക്കുമല്ലോ, അതേപോലെ തന്നെ കുഴച്ചെടുക്കുക വേണ്ടി. ഈ സമയം തന്നെ ചില്ലി ഫ്ലെക്സ് വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം. അത് ഞാൻ ചേർക്കണില്ല. ഇതിലേക്ക് ഞാനൊരു കാൽ ടീസ്പൂണ് വെളിച്ചെണ്ണ ഒഴിച്ച് കണ്ടൊന്ന് കുഴച്ച് കൊടുക്കുകയാണ്. ഇത് ഞാൻ റെസ്റ്റ് ചെയ്യാനൊന്നും വെക്കണില്ല, ഈ സമയം തന്നെ ഉണ്ടാക്കിയെടുക്കുകയാണ്. ഇത് സമയം പത്ത് മിനിറ്റ് റെസ്റ്റ് ചെയ്യാൻ വെക്കണമെങ്കിൽ അങ്ങനെ വെച്ച് കൊടുക്കുകയൊക്കെ ചെയ്യാം. ഞാനതിന് പകരം നന്നായി സോഫ്റ്റാണ് വരെ കുഴച്ചെടുക്കുകയാണ് ചെയ്യണത്.
ഇതേപോലെ തന്നെ ചെയ്യുകയാണെങ്കിൽ ഇതിലേക്ക് ഒരു കറിൻ്റെ ആവശ്യമില്ല. ഇതേ വെറുതെ ചായക്ക് കഴിക്കാം, രാവിലെയോ രാത്രിയോ ഒക്കെ കഴിക്കാം. കുട്ടികൾ സ്കൂളിട്ട് വരുന്ന ടൈമിനൊക്കെ ഇതേപോലെ ഉണ്ടാക്കിയെടുക്കുകയാണെങ്കിൽ കുട്ടികൾക്ക് നല്ല ഇഷ്ടമാവും. ഇപ്പോൾ ഇത് നന്നായി സോഫ്റ്റാണ് വരെ ഞാൻ കുഴച്ചെടുത്തു. ഇനി ഓരോന്നും ഓരോന്ന് ബോളാക്കി എടുക്കുകയാണ് ഞാൻ ചെയ്യണത്. സമയം ഉണ്ടെങ്കിൽ ഒരു ഇരുപത് മിനിറ്റ് പത്ത് മിനിറ്റൊക്കെ വെച്ചാൽ നല്ലതായിരിക്കും. ഇതിപ്പോൾ ഞാൻ അധികമൊന്നും സമയം വെച്ചിട്ടില്ല, കുഴച്ച സമയം തന്നെ ബോളാക്കി എടുക്കുകയാണ്. കൈമ ഒട്ടിപ്പിടിക്കുകയാണെങ്കിൽ കുറച്ച് എണ്ണയൊക്കെ തടവിയിട്ട് ബോളാക്കി എടുത്താലും മതി. ഇത് ശരിക്കും ഒരെണ്ണം കഴിച്ചാൽ തന്നെ വയറ് ഫില്ലാവും. നല്ല കനത്തിലാണ് ഞാനിത്, നല്ല വലിപ്പത്തിലാണ് ബോള് മുറിച്ചെടുക്കണത്. എല്ലാ ദിവസവും ചപ്പാത്തി കഴിച്ച് മടുത്തവരുണ്ടാവും, അവർക്കൊക്കെ ഇത് നല്ലൊരു ഉപകാരമായിരിക്കും. ചപ്പാത്തി, ദോശ, അപ്പം അങ്ങനെയൊക്കെയാണല്ലോ ചപ്പാത്തി കൊണ്ട് ഉണ്ടാക്കിയെടുക്കുക. ഇതേപോലെ ഉണ്ടാക്കിയെടുക്കൂല. ഞാൻ ഇതിലേക്ക് ഞാൻ ചപ്പ് പുതിനയില ചെറുതായി അരിഞ്ഞത് ഞാൻ കുറേശ്ശെ ഇട്ട് കൊടുത്തുകൊണ്ടാണ് പരത്തിയെടുക്കണത്. ഇത് നന്നായി കുഴച്ചെടുത്തതിൻ്റെ ശേഷം നമുക്ക് പൊടി വിതറിയിട്ട് ഒന്ന് പരത്തിയെടുക്കാം. പറ്റ കനം കുറച്ചിട്ട് പരത്തിയെടുക്കരുത്. ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒരു ലൈക്ക് തരിക, സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക, എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ഒരു ചപ്പാത്തി പരത്തി കഴിഞ്ഞു കേട്ടോ. ഞാൻ ഈ കനത്തിലാണ് പരത്തിയെടുത്തത്. ഇതും പോലെ തന്നെയാണ്. ഇത് നമുക്ക് ഫുള്ള് കുഴക്കണ സമയത്ത് തന്നെ ചപ്പും പുതിനയും ചെറുതായിട്ട് തൂവിയിട്ട് കുഴച്ച് കൊടുത്താലും മതി. ഇതിപ്പോൾ നല്ല സോഫ്റ്റായി വന്നിട്ടുണ്ട്. ഞാനിതിലേക്ക് റെസ്റ്റ് ചെയ്യാൻ വെക്കുകയോ സോഡപ്പൊടി ചേർക്കുകയോ ഒന്നും ചേർത്തിട്ടൊന്നുമില്ല, എന്നാലും നല്ല സോഫ്റ്റായിട്ട് വന്നിട്ടുണ്ട്. കറിയൊക്കെ ഉണ്ടാക്കാൻ മടി ഉണ്ടാകുന്ന ടൈമിനൊക്കെ ഇതേപോലെ ഉണ്ടാക്കിയെടുക്കുകയാണെങ്കിൽ പെട്ടെന്ന് ഉണ്ട് നമുക്ക് ഇത് റെഡിയാക്കി എടുക്കാനും.
ഇപ്പോൾ കണ്ടോ, ഈ കനത്തിലാണ് ഞാൻ പരത്തിയെടുക്കണത്. പറ്റ കട്ടി കുറച്ചിട്ട് നമ്മൾ പരത്തിയെടുക്കാൻ നിൽക്കരുത്. അടിപൊളി ടേസ്റ്റാണ്, ഞാൻ വെറുതെ പറയല്ല. ഒന്ന് ഉണ്ടാക്കിയിട്ട് ഒന്ന് കഴിച്ചിട്ട് ഇതിൻ്റെ ഫീഡ്ബാക്ക് ഒന്ന് അറിയിക്കോണ്ടി. അത്രക്കും നല്ല ടേസ്റ്റ് ഉണ്ട്. ഞാൻ രാത്രിയാണിപ്പോൾ ഇത് പരത്തി, രാത്രി ചപ്പാത്തിക്ക് പകരമാണ് ഞാൻ ഇപ്പോൾ ഇത് പരത്തിയെടുക്കണത്. ഇതിപ്പോൾ ഞാൻ ഫുള്ള് പരത്തി കഴിഞ്ഞതിന് ശേഷം ഞാൻ കാണിച്ചു തരാം. എനിക്ക് പതിനാറ് ചപ്പാത്തിയാണ് ഇത് ഫുള്ളായിട്ട് പരത്തിയിട്ട് കിട്ടിയത്. നല്ല കനത്തിൽ പരത്തിയിട്ടാണ് ഇത് പതിനാറെണ്ണം കിട്ടിയത് കേട്ടോ. ഞാൻ ഒരു പാൻ അടുപ്പത്ത് വെച്ചിട്ട് ചൂടായതിൻ്റെ ശേഷം ഞാൻ വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. വെളിച്ചെണ്ണക്ക് പകരം ബട്ടർ ചേർത്ത് കൊടുക്കാം, നെയ്യ് ചേർത്ത് കൊടുക്കാം, ഒക്കെ ചേർത്ത് കൊടുക്കാം. വെളിച്ചെണ്ണയും നെയ്യും ബട്ടറും ഒന്നും പറ്റാത്തവർക്ക് വെറുതെ ചുട്ടെടുത്താൽ മതി, അതിനും കുഴപ്പമില്ല. ഇത് ഇട്ടുകൊടുത്തതിൻ്റെ ശേഷം തീ പറ്റ ലോ ഫ്ലെയിമിലാക്കിയേക്കണം. കാരണം ചട്ടി നന്നായി ചൂടായിട്ടുണ്ട്, പിന്നെ കരിഞ്ഞു പോവുള്ളൂ. വേവാനൊന്നുമില്ല, കിഴങ്ങ് നമുക്ക് വേവിച്ചെടുത്തത് തന്നെയാണ്. ചപ്പാത്തി മാത്രം വെന്ത് കിട്ടിയാൽ മതി. ഇപ്പം ഞാൻ ആട്ടപ്പൊടി എടുത്ത് പറഞ്ഞതിന് പകരം മൈദപ്പൊടി എടുത്ത് കാണ്ടും ഇതേപോലെ തന്നെ ചെയ്തെടുക്കാം. ഇത് അതേമാതിരി കൂടുതൽ എണ്ണ പാർന്നുകാണ്ട് പൊരിച്ചെടുക്കണമെങ്കിൽ അങ്ങനെയും ചെയ്യാം. ഞാൻ കുറച്ച് എണ്ണ പാർന്നിട്ട് കാണിക്കുന്നുണ്ട്, കാ പാരാതെ കുറവായിട്ട് പാർന്ന് കാണിക്കണമുണ്ട്. ഇതിപ്പോൾ കുറച്ച് കൂടുതലായിട്ട് പാർന്നീനു. ഞാൻ അടുത്തത് ഞാൻ ഇത്ര പാരുന്നില്ല, എല്ലാവർക്കും എണ്ണ വേണ്ടി വരൂലല്ലോ. പക്ഷേ എണ്ണ പാരാഞ്ഞാലും നല്ല സൂപ്പറായിട്ട് നമുക്ക് പൊറാട്ടയൊക്കെ കഴിക്കണ അതേ രീതിയിൽ തന്നെ നല്ല ടേസ്റ്റ് ഉണ്ട്. അപ്പോൾ ഇത് വെന്ത് ഞാൻ വാങ്ങി വേറെ ഇട്ട് കൊടുക്കുകയാണ്. ഇതിലേക്ക് ഞാൻ ആകെ ഒരു അര ടേബിൾ സ്പൂണ് പാർന്ന് കൊടുക്കണില്ല, കാൽ ടേബിൾ സ്പൂണ് പാർന്ന് കൊടുത്തു എന്ന് പറയാനുള്ളൂ. വെറുതെ ഒന്ന് തൂവി കൊടുത്തിട്ടുള്ളൂ. മറ്റേൽ ഞാൻ ഒരു ടേബിൾ സ്പൂണ് ഫുള്ളായിട്ട് ഒഴിച്ച് കൊടുത്തീനു. എല്ലാവർക്കും ഒന്നും എണ്ണ പറ്റിക്കോളണമെന്നില്ലല്ലോ, അവർക്കൊക്കെ എണ്ണ ഇല്ലാതെ ചുട്ട് കൊടുക്കുകയാണ് നല്ലത്. ഇപ്പം ഞാൻ ആകെ കൂടെ ഇത്ര ഓയിലാണ് ഒഴിച്ച് കൊടുക്കണത്. അടിക്കും മുകൾക്കും പാടെല്ലാം ഒഴിച്ച് കൊടുത്തത് കണ്ടില്ലേ, അത് മാത്രമേ ഒഴിച്ച് കൊടുക്കണുള്ളൂ. എന്നാലും നല്ലോണം പൊങ്ങി പൊള്ളച്ച് വരുന്നൊക്കെ ഉണ്ട്. തിരിച്ചും മറിച്ചും ഒക്കെ ഇങ്ങനെ ഇട്ട് കൊടുക്കാം. ഇനി ഇത് വെന്തതിൻ്റെ ശേഷം ഞാൻ വേറെ ഇട്ട് കൊടുക്കുകയാണ്. ഇത് ഫുള്ളായിട്ട് ഇതേപോലെ തന്നെ ചുട്ടെടുക്കാം.
പൊരിച്ചാണെങ്കിൽ നമുക്ക് എണ്ണ ഓയിൽ കൂടുതലായിട്ട് ഒഴിച്ച് പൊരിച്ചെടുക്കുകയാണെങ്കിൽ നമുക്ക് നല്ല ക്രിസ്പി ആയിട്ട് കിട്ടും. ഇത് നല്ല സോഫ്റ്റായിട്ടാണ് കിട്ടിയിട്ടുള്ളത്. ഈ മല്ലിയിലൻ്റെ ടേസ്റ്റും ചപ്പും പുതിനയും രണ്ടും ഇട്ടിക്കണ് ഞാൻ. അതിൻ്റെ രണ്ടിൻ്റെയും ടേസ്റ്റ് തന്നെ വെറൈറ്റി ആയിട്ട് നിൽക്കുകയാണ്. ഇത് ഇങ്ങനെ ഉണ്ടാക്കിയെടുക്കുകയാണെങ്കിൽ നമുക്ക് ആട്ടപ്പൊടിയാണോ ഗോതമ്പ് പൊടിയാണോ ഒന്നും അറിയാൻ പറ്റൂല. നമുക്ക് മൈദപ്പൊടി കൊണ്ട് പൊറാട്ട ചുട്ടെടുത്ത അതേ ടേസ്റ്റാണ് കിട്ടുക. ഇതെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുകൊണ്ടു, എന്തായാലും ഇഷ്ടപ്പെടും. ഇതേപോലെ തന്നെ ചോറ് വെച്ചിട്ടും നമുക്ക് ചെയ്യാം. അത് ഞാൻ അടുത്ത വീഡിയോയിൽ ഞാൻ കാണിക്കുന്നുണ്ട്. ബാലൻസ് വന്ന ചോറ് കൊണ്ട് നമുക്ക് ഇതേപോലെ തന്നെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ ഇത് ഫുള്ളായിട്ട് ഞാൻ ചുട്ട് കഴിഞ്ഞ് ലാസ്റ്റാണ് ഇപ്പോൾ ഇത് ചുട്ടെടുക്കണത്. ഞാൻ ഫുള്ളായിട്ട് കഴിഞ്ഞിട്ട് കാണിച്ചു തരാം. ഇതിൻ്റെ നല്ല സോഫ്റ്റായിട്ടുള്ള നല്ല സൂപ്പറായിട്ടുള്ളൊരു ചപ്പാത്തിയാണിത്. ചപ്പാത്തി എന്ന് പറയാൻ പറ്റൂല അത്. ഇപ്പോൾ ലാസ്റ്റത്തെ ചപ്പാത്തി ഞാൻ ഇതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. അങ്ങനെ ഓരോന്നോരോന്ന് ഫുള്ളായിട്ട് ഞാൻ ഇട്ട് കാണിച്ചു തരാം. ഞാൻ ഇതിൽ നിന്നൊന്ന് ഞാൻ ചീന്തി കാണിച്ചു തരാം. കഴിക്കാനാണെങ്കിൽ പറയാൻ പറ്റണില്ല, അത്രക്കും നല്ല ടേസ്റ്റാണ്. സോഫ്റ്റായിട്ട് ആണെങ്കിലും നല്ല സോഫ്റ്റുമാണ്. ഇത് പിച്ചുമ്പോൾ തന്നെ കയ്യിലൊക്കെ പോരുന്നുണ്ട്. അടുത്ത വെറൈറ്റി വീഡിയോയുമായി കാണാം ഇൻഷാ അള്ളാ.
അടുത്ത വീഡിയോക്കുമായി കാണാം. ബൈ.